വി കാർത്തികേയൻ റിപ്പോർട്ട് പുറത്തുവിടുവാൻ സർക്കാർ തയ്യാറാവുക, ഇടതുപക്ഷ അനുകൂല ആർ ടി ഡി ഓഫീസറെ കമ്മീഷൻ നിയോഗിച്ചത് വഴി കമ്മീഷന്റെ സുതാര്യത ചോദ്യം ചെയ്യപ്പെടുന്നു. പുതിയ രണ്ടംഗ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവരുമെന്ന് ഉറപ്പുവരുത്തുക, താൽക്കാലികമായി പുതിയ ബാച്ചുകൾ എന്നുള്ളതിൽ നിന്ന് ആവശ്യാനുസരണം പുതിയ ബാച്ചുകൾ ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു K S U collectorate March നടത്തിയത്. വിദ്യാർത്ഥി ലഹള എന്ന പ്രതിഷേധ പരിപാടി D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
മായ ഈ പ്രതിഷേധ സമരം വിദ്യാർത്ഥി പക്ഷത്തു നിന്ന് സംഘടിപ്പിച്ച സംഘ- സംഘാടകരായ കെ എസ് യുവിന്റെ ജില്ലാ കമ്മിറ്റിയെ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ S L C plus two പരീക്ഷയിൽ ഉജ്ജ്വല വിജയം നേടി, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടി, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കുട്ടികളെ നൂറുമേനി വിജയം കൊയ്തെടുത്ത വിദ്യാലയങ്ങളെ സമ്മാനിച്ച് അഭിമാനകരമായ വിജയം നേടിയ മലപ്പുറം ജില്ലയിൽ, ആ മലപ്പുറം ജില്ലയിൽ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇപ്പോഴും പ്ലസ് വൺ പ്രവേശനം അഡ്മിഷൻ ലഭിക്കാതെ പെരുവഴി.
മാർച്ചിനെ തുടർന്ന് പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കൾ അറസ്റ്റിലായി. അറസ്റ്റ് ചെയ്ത നേതാക്കളെയും പ്രവർത്തകരെയും വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് D C C president V S ജോയിയുടെ നേതൃത്വത്തിൽ കെ എസ് യു കോൺഗ്രസ് പ്രവർത്തകർ പാലക്കാട് കോഴിക്കോട് ദേശീയപാത അരമണിക്കൂറോളം ഉപരോധിച്ചു. News bureau, Malappuram.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.